അർബൻ ഗ്രാമീൺ സൊസൈറ്റി കടമ്പഴിപ്പുറം ബ്രാഞ്ചിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുക്കുവാൻ ശ്രമിച്ച കേസിൽ മൂന്ന് പ്രതികളെ കൂടി പിടികൂടി. നിലവിൽ അഞ്ച് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അമ്പലപ്പാറ സ്വദേശികളായ വിശ്വനാഥൻ, അരുൺ, കൊല്ലം സ്വദേശി ഷാനവാസ് എന്നിവരെയാണ് ഇന്നലെ രാത്രിയോടുകൂടി ശ്രീകൃഷ്ണപുരം പോലീസ് സംഘം അതിവിദഗ്ധമായി പല സ്ഥലങ്ങളിൽ നിന്നായി പിടികൂടിയത്. ഷമീർ, ഉണ്ണികൃഷ്ണൻ എന്നിവർ മുഖേനയാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. കേസിന്റെ വിശദാംശങ്ങൾ ബ്രാഞ്ച് മാനേജർ പങ്കുവച്ചു.
അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ കടമ്പഴിപ്പുറം ശാഖയിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി നടന്ന മുക്കുപണ്ട പണ കേസിലെ മുഖ്യ പ്രതികളെയാണ് ഇപ്പോൾ ഏഹ്, പോലീസ് ഇങ്ങോട്ട് കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അതിലെ വിശ്വനാഥൻ എന്ന ഏഹ്, ഒന്നാം പ്രതി, രണ്ടാമത്തെ അർജുൻ ഏഹ്, അരുൺ എന്ന വ്യക്തിയും മൂന്നാമത്തെ ഷാനവാസ് എന്ന വ്യക്തിയെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. സി ഐ അനീഷ് സാർ അടങ്ങുന്ന, എ എസ് ഐ അനിൽ സാർ അടങ്ങുന്ന ഏഹ്, ശ്രീകൃഷ്ണപുരം ബ്രാഞ്ചിലെ എല്ലാ പോലീസുകാർക്കും ഇത്ര നല്ല ഇത് വളരെ പെട്ടെന്നുണ്ടായ ഈ പ്രതികളെ പിടിക്കാൻ ഉണ്ടായിട്ടുള്ള ആ, ഒരു എഫേർട്ടിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ, മുന്നോട്ടും ഇത്തരം ആ, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം ആ, പ്രവർത്തനങ്ങൾ തന്നെ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏകദേശം ആ, രാ- ഇന്നലെ രാത്രി ഒന്നരക്കാണ് അവരിവിടെ എത്തിയിട്ടുള്ളത്. മിനിഞ്ഞാന്നാണ് ഇവർ ഇവിടുന്ന് പോയിരുന്നത്. എ എസ് ഐ അനിൽ സാർ അടങ്ങുന്ന സംഘം ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്.
സംഭവ സ്ഥലത്ത് വെച്ച് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഒളിവിലായിരുന്ന മൂവർ സംഘത്തെ C I Aneesh, S I Silas, A S I Anilkumar, C P O Sumesh എന്നിവരടങ്ങുന്ന പോലീസ് സംഘം പിടികൂടി. കോയമ്പത്തൂരിൽ നിന്നും വരുന്ന വഴി കളഞ്ഞു കിട്ടിയതാണ് തൊണ്ടിമുതല് എന്നാണ് പ്രതി ഷാനവാസ് പോലീസിനോട് പറഞ്ഞതെന്നും എ എസ് ഐ പറഞ്ഞു. പ്രതികളെ ഒറ്റപ്പാലം കോടതിയിലേക്ക് കൊണ്ടുപോയി.